ചില മരുന്നുകൾ കൊടുക്കുമ്പോൾ കുട്ടികൾ റിപ്പീറ്റഡ് ആയിട്ട് ചിലപ്പോൾ വോമിറ്റ് ചെയ്യും. ചില പാരൻസ് ചെയ്യുന്നത് വെച്ചാൽ അയ്യോ മരുന്ന് പോയെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പിന്നെയും മരുന്ന് അതേ ഡോസ് തന്നെ പിന്നെയും കൊടുക്കും. പക്ഷെ നമുക്കൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ഛർദ്ദിച്ച് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല എത്ര മരുന്ന് ഛർദ്ദിച്ച് പോയി അല്ലെങ്കിൽ എത്ര മരുന്ന് നമ്മുടെ ബോഡി തന്നെ ഉണ്ടെന്നുള്ളത്. അതുകൊണ്ട് കഴിയുന്നതും ഉടനെ തന്നെ ഒരു മരുന്ന് ആ മരുന്ന് അല്ലെങ്കിൽ ആ സെയിം മരുന്ന് തന്നെ റിപ്പീറ്റ് ചെയ്യാതിരിക്കുക. നമസ്കാരം, ഞാൻ Dr. Nitha, Medical Trust Kuzhuppilly ഹോസ്പിറ്റലിലെ പീഡിയാട്രീഷ്യനാണ്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുട്ടികളിൽ മരുന്ന് കൊടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതെന്നാണ്. നമുക്കറിയാം, നമ്മൾ പലപ്പോഴും ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോകാറുണ്ട്. കഴിയുന്നതും അസുഖങ്ങൾ വരുമ്പോഴെല്ലാം നമ്മളെല്ലാം കുട്ടികളെയും കൊണ്ട് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് തന്നെ പോയിട്ടാണ് മരുന്ന് മേടിക്കാറുള്ളത്. എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും ഡോക്ടേഴ്സിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ മരുന്നുകൾ ഒരിക്കലും മേടിച്ചു കൊടുക്കാതിരിക്കുക. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഡോക്ടേഴ്സ് മരുന്ന് എഴുതുന്നത് എപ്പോഴും കുട്ടികളുടെ തൂക്കവും അതുപോലെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള മരുന്നുകളുടെ സ്ട്രെങ്ത്തും അനുസരിച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് മാർക്കറ്റിൽ ഓരോ മരുന്നും, ഒരു മരുന്ന് തന്നെയാണെങ്കിൽ പല രൂപത്തിൽ അവൈലബിൾ ആണ്, പല സ്ട്രെങ്ത്തിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികളുടെ തൂക്കവും അവൈലബിൾ ആയിട്ടുള്ള മരുന്നിൻ്റെ സ്ട്രെങ്ത്തും വെച്ച് മാത്രമേ നമ്മൾ മരുന്ന് എഴുതാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഡോക്ടേഴ്സിനെ കണ്ട് തന്നെ മരുന്ന് വാങ്ങിക്കണം. രണ്ടാമത്തെ കാര്യം, ചിലപ്പോൾ നമ്മൾ ആൻറ്റിബയോട്ടിക് എഴുതും. ചിലപ്പോൾ ചില ആൻറ്റിബയോട്ടിക്കുകൾ നമ്മൾ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കേണ്ടവയാണ്. അപ്പം നമുക്കറിയാം വെള്ളം കാണും ചിലപ്പോൾ, അല്ലെങ്കിൽ വെള്ളം തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാൻ പറയും. അങ്ങനെയുള്ള മരുന്നുകൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. പിന്നെ ഡോക്ടേഴ്സ് പറയുന്ന ദിവസങ്ങളിലേക്ക് മാത്രമേ മരുന്ന് കൊടുക്കാവുള്ളൂ. ചിലപ്പോൾ നമ്മളിപ്പോൾ ആൻറ്റിബയോട്ടിക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ കൊടുത്തു കഴിഞ്ഞാലും പറഞ്ഞ ദിവസത്തിൽ കൂടുതൽ ചിലപ്പം കുറച്ചും കൂടെ മരുന്ന് കാണാൻ ചാൻസ് ഉണ്ട്. പക്ഷേ അത് നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ട് അടുത്ത പ്രാവശ്യത്തേക്ക് കൊടുക്കാൻ പാടില്ല, അത് കളഞ്ഞേക്കണം. പിന്നെ ഡോക്ടേഴ്സ് പറയുന്ന ദിവസങ്ങളിലേക്ക് മാത്രമേ മരുന്നുകൾ കൊടുക്കാനും പാടുള്ളൂ. അതിനുശേഷം എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്യണം. മറ്റൊരു കാര്യം, നമ്മൾ ഏതെങ്കിലും മരുന്ന് കൊടുത്തിട്ട് എന്തെങ്കിലും തരത്തിലുള്ള റിയാക്ഷൻസ്, ഒരു തരത്തിൽ ഛർദിലാണെങ്കിൽ ഛർദില, അല്ലെങ്കിൽ ദേഹത്ത് എന്തെങ്കിലും റാഷസ് പോലെ പൊങ്ങുകയാണ്, അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഉടനെ ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്യണം. ചിലപ്പോൾ നമ്മൾ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ച മെഡിസിൻസ് എന്തെങ്കിലും ഉണ്ടാകാം, പനിയുടെ മരുന്നുണ്ടാവാം, എന്തെങ്കിലും നമ്മുടെ കയ്യിൽ ചിലപ്പം ബാലൻസ് ഉണ്ടാകും. മിക്കവാറും വീടുകളിലൊക്കെ കാണും, കുട്ടികളുള്ള വീടുകളിലൊക്കെ മരുന്നുകൾ കാണും. അപ്പം അങ്ങനെയുണ്ടെങ്കിൽ ഒന്നുകിൽ ആ മരുന്നുകളും കൂടെ കയ്യിലെടുക്കുവാണെങ്കിൽ ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്യുന്ന സമയത്ത് ഇത് കാണിക്കുവാണെങ്കിൽ ഡോക്ടേഴ്സിന് പറയാൻ പറ്റും അത് കൊടുക്കാമോ കൊടുക്കാൻ പറ്റില്ലയോ എന്നുള്ളത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, പനിയുടെ മരുന്നുകളൊക്കെ ആണെങ്കിൽ പോലും നമുക്ക് ഇന്ന് മാർക്കറ്റിൽ പല സ്ട്രെങ്ത്തിൽ അവൈലബിൾ ആണ്. അപ്പം അതുകൊണ്ട് തന്നെ ഡോക്ടേഴ്സ് കഴിഞ്ഞ പ്രാവശ്യം ഇത്ര ml ആണ് കൊടുക്കാൻ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു മെഡിസിൻ എന്താ പറയേണ്ടത് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചിട്ട് അങ്ങനെ കൊടുക്കാൻ പാടില്ല. കാരണം കുട്ടികൾ വളരുകയാണ്, കുട്ടികളുടെ തൂക്കം വ്യത്യാസമുണ്ട്, മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള മരുന്നുകളുടെ സ്ട്രെങ്ത്തിന് വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഡോക്ടേഴ്സിനോട് കൺസൾട്ട് ചെയ്ത് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം, ഇപ്പം ചില വീടുകളിൽ ചുമയുടെ സിറപ്പ് കാണാം. പലപ്പോഴും നമ്മളോട് പറയും, നമ്മൾ ഇന്ന മരുന്ന് കൊടുത്തു ഡോക്ടറെ, അല്ലെങ്കിൽ ചുമയുടെ മരുന്ന് ഞങ്ങൾ കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ ചോദിക്കുമ്പോൾ പലപ്പോഴും നമുക്ക് മരുന്നിൻ്റെ പേര് അറിയാൻ പറ്റില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല തരത്തിലുള്ള മരുന്നുകൾ അവൈലബിൾ ആണ്. അതേപോലെ ചുമ തന്നെ പല തരത്തിലുണ്ട്. അപ്പം നമ്മൾ ഒരു ചുമയ്ക്ക് കൊടുക്കുന്ന മരുന്നായിരിക്കില്ല വേറൊരു ചുമയ്ക്ക്, വേറെ തരത്തിലുള്ള ചുമയ്ക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ വീട്ടിൽ മരുന്നുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിയുന്നതും ഡോക്ടേഴ്സിനെ വിസിറ്റ് ചെയ്യുന്ന സമയത്ത് ഒന്നുകിൽ എന്താ പറയേണ്ടത്, നമ്മുടെ മൊബൈലിൽ ഫോട്ടോ എടുത്തിട്ട് കാണിക്കുക, അല്ലെങ്കിൽ മരുന്ന് കൂടെ കൊണ്ടുവരിക. അപ്പം നമുക്കും അത് എളുപ്പമായിരിക്കും, നിങ്ങൾക്കും ചിലപ്പം ഉപകാരപ്രദമായിരിക്കും. മറ്റൊരു കാര്യം, നമ്മൾ പൊട്ടിച്ച് വെച്ച മരുന്നാണെങ്കിൽ പോലും എക്സ്പയറി നോക്കിയിട്ടേ കൊടുക്കാവുള്ളൂ. ഏത് മരുന്നിനും ഒരു എക്സ്പയറി ഉണ്ട്. അത് കാലാവധി ഇല്ലാത്ത മരുന്നുകൾ ഒരിക്കലും കൊടുക്കരുത്. പിന്നെ ചില മരുന്നുകൾ പൊട്ടിച്ച് വെച്ചാൽ പോലും നമ്മൾ ഒരുപാട് കാലം ഉപയോഗിക്കാനും പാടില്ല. പിന്നെ വേറൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ചില മരുന്നുകളുണ്ട്, നമ്മുടെ മൂക്കിലൊക്കെ ഒഴിക്കുന്ന മരുന്നുകൾ, അങ്ങനെയുള്ള മരുന്നുകളൊക്കെ പല സ്ട്രെങ്ത്തിൽ അവൈലബിൾ ആണ്. അതുപോലെ പൊട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ അധികകാലം ഉപയോഗിക്കാനും പാടില്ല. മറ്റൊരു പ്രധാന കാര്യം, ചില മരുന്നുകൾ കൊടുക്കുമ്പോൾ കുട്ടികൾ റിപ്പീറ്റഡ് ആയിട്ട് ചിലപ്പോൾ വോമിറ്റ് ചെയ്യും. നമ്മൾ മരുന്ന് കൊടുത്ത ഉടനെ വോമിറ്റ് ചെയ്യും, അല്ലെങ്കിൽ കുറച്ചൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വോമിറ്റ് ചെയ്യും. അപ്പോൾ ചിലപ്പോൾ ചില പാരൻസ് ചെയ്യുന്നത് വെച്ചാൽ അയ്യോ മരുന്ന് പോയെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പിന്നെയും മരുന്ന് അതേ ഡോസ് തന്നെ പിന്നെയും കൊടുക്കും. പക്ഷെ നമുക്കൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ഛർദ്ദിച്ച് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല എത്ര മരുന്ന് ഛർദ്ദിച്ച് പോയി അല്ലെങ്കിൽ എത്ര മരുന്ന് നമ്മുടെ ബോഡി തന്നെ ഉണ്ടെന്നുള്ളത്. അതുകൊണ്ട് കഴിയുന്നതും ഉടനെ തന്നെ ഒരു മരുന്ന് ആ മരുന്ന് അല്ലെങ്കിൽ ആ സെയിം മരുന്ന് തന്നെ റിപ്പീറ്റ് ചെയ്യാതിരിക്കുക. അപ്പം എനിക്ക് ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ വേറൊരു പ്രധാന കാര്യം, നമ്മൾ ഏതെങ്കിലും ഒരു ഡോക്ടറെ വിസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, നമ്മൾ ഏതെങ്കിലും ഒരു മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അസുഖത്തിന് മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ ആ മരുന്ന് ഡോക്ടറോട് പറയണം. എന്നെങ്കിലും ഡോക്ടേഴ്സിന് അറിയാൻ പറ്റുള്ളൂ. ചില മരുന്നുകൾ ചില അസുഖത്തിന് കൊടുക്കാൻ പാടില്ല, അല്ലെങ്കിൽ ചില മരുന്നുകൾ കഴിക്കുമ്പോൾ മറ്റു മരുന്ന് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, അങ്ങനെ പലതുമുണ്ട്. പിന്നെ വേറൊരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, അലർജി ഉണ്ടെങ്കിൽ, ഏതെങ്കിലും മരുന്നിന് എന്തെങ്കിലും അലർജി ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതൊരു ചെറിയ നോട്ട്ബുക്ക് പോലെ ഒരു ഡയറിയിലോ എവിടെയെങ്കിലും നമ്മളത് നോട്ട് ചെയ്ത് വെക്കണം. കാരണം ചിലപ്പോൾ നിങ്ങൾ ഓർക്കത്തില്ല. അതുപോലെ മറ്റൊരു ഇന്ന് കാണുന്ന ഡോക്ടറെ ആളല്ല മറ്റന്നാൾ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഡോക്ടറോട് പറയണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് കഴിയുന്നതും നിങ്ങൾ ഡോക്ടേഴ്സിൻ്റെ പ്രിസ്ക്രിപ്ഷൻ തന്നെ വെച്ചിട്ട്, കഴിയുന്നതെന്നല്ല, ഡോക്ടേഴ്സിൻ്റെ പ്രിസ്ക്രിപ്ഷൻ വെച്ച് മാത്രമേ നിങ്ങൾ മരുന്ന് മേടിക്കാവുള്ളൂ. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കുട്ടികൾക്ക് മരുന്ന് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് നമുക്കറിയാം പെട്ടെന്നൊരു ഡോക്ടറെ കാണാൻ പറ്റിയില്ലെങ്കിൽ പലപ്പോഴും നമ്മൾ ചെന്നിട്ട് ഫാർമസി ചെന്നിട്ടോ അല്ലെങ്കിൽ അടുത്തുള്ള മെഡിക്കൽ സ്റ്റോറിൽ ചെന്നിട്ട് നമ്മൾ മരുന്ന് മേടിക്കാറുണ്ട്. കഴിയുന്നതും നിങ്ങൾ അങ്ങനെ ചെയ്യാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ മെഡിസിൻ മേടിക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾ തൂക്കം അനുസരിച്ചും മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ട് സ്ട്രെങ്ത് അനുസരിച്ച് നമ്മൾ കൊടുക്കുന്ന മെഡിസിൻസിൻ്റെ അളവിൽ വ്യത്യാസം വരും. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ ചില മരുന്നുകൾ ചില സമയത്ത് കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് മാത്രമേ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് മെഡിസിൻ കൊടുക്കാവുള്ളൂ. അതുകൊണ്ട് ഡോക്ടേഴ്സിനെ കണ്ട് തന്നെ വേണം മരുന്ന് കൊടുക്കാൻ.